Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഉച്ചക്ക് ഇന്നൊരു കറി ഉണ്ടാക്കാനുള്ള പദ്ധതിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയണ മാതിരി തന്നെയാണ്, എനിക്ക് പ്രത്യേകിച്ച് ഒരു അറിവല്ല അതിലുള്ളത്. മുരിങ്ങ ഇല കഞ്ഞിൻ്റെ താളിപ്പ് എന്നാണ്. അപ്പോൾ എൻ്റെ രീതിയിലാണ് കേട്ടോ, നിങ്ങളെ രീതിയല്ലേ. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി പോവുകയാണ് ഞാൻ. രണ്ട് ഇല പൊട്ടിച്ചിട്ട് ഉച്ചക്കൊക്കെ മാത്രം. അപ്പോൾ ഇഷ്ടംമാതിരി മുരിങ്ങ ഇല തേത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പറിക്കുക എന്നുള്ളതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്കും വീഡിയോ എന്തെങ്കിലുമൊക്കെ ഇടും വേണം. ചെറിയ ഇലയാണ് പറിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ വെട്ടിയിട്ട് ഇങ്ങനെ തേത്ത് വന്നതാണ്. നമ്മളെ മുരിങ്ങകളൊക്കെ ഇഷ്ടംമാതിരി മുരിങ്ങ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മളൊരു മൂന്നാല് തണ്ട് പൊട്ടിച്ചിട്ട് നമുക്കിന്നൊരു ചെറിയ കറി ഉണ്ടാക്കണം. അത് ഇളയതാണ് ഞാൻ പൊട്ടിക്കണത് കേട്ടോ. പറ്റ ഇളയതാണ് പൊട്ടിക്കണേ. പറ്റ ഇളയത്, പറ്റ ഇളയതാകുമ്പോൾ നമുക്കെന്താണ് പെട്ടെന്നാവും ചെയ്യും. കുറഞ്ഞത് മതിയല്ലേ നമുക്കൊരു നേരത്തിന് ഒരാൾക്ക് എത്ര വേണം, അപ്പം അത് മതി. ഇതുപോലെ അല്ല, മൂന്ന് കൊമ്പ് അതുകൊണ്ട് അല്ലേ, നാല്. പക്ഷെ നാല് കൊമ്പിൽ നമ്മളിന്ന് ഒരു അടിപൊളി കഞ്ഞിൻ്റെ വെള്ളത്തിലാണ് ഉണ്ടാക്കണം. അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കാം, അങ്ങനെ ചെയ്യാമെന്ന് അറിയില്ല. ഇതൊക്കെ നമ്മളെ മുരിങ്ങത്തോട്ടാണ്, മുരിങ്ങൻ്റെ മരങ്ങളാണ്. 40 മരമുണ്ട്. അപ്പോൾ അതിൽ കായൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് നല്ലൊരു കാര്യമായിരുന്നു. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ റെസ്റ്റ് ഹൗസ്. അപ്പോൾ ഇതിന് നമ്മൾ ഇത് പറിച്ച് ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. എല്ലാ ചങ്കിനോടും ചങ്കെ ചങ്കത്തിമാരോടും സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പറിച്ചു നോക്കട്ടെ. അപ്പോൾ പ്രിയമുള്ളവരെ, അതിനായിട്ട് ഞാൻ ഈ ഇല ഒന്ന് പറിച്ചെടുക്കട്ടെ കേട്ടോ, ഓരോന്നാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു കഴുകലൊക്കെ കേൾക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ ഇലയാക്കി എടുക്കണമെങ്കിൽ കുറച്ച് പരിപാടിയാണല്ലോ. അപ്പോൾ ഞാൻ കുറഞ്ഞ ഇല എടുത്തിട്ടുള്ളൂ. അപ്പോൾ ചങ്കളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഇന്ന് കഞ്ഞിൻ്റെ വെള്ളം താളിപ്പാണ്. അതിന് വേണ്ടുന്ന സംവിധാനങ്ങളൊക്കെ റെഡിയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഏറ്റവും വലിയ പണി. ഇതാണ് ഇതിങ്ങനെ ഓരോന്നാക്കല്. ഓരോന്നാകണോടത്തോളം ആവും, ആകാത്തത് അങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണെങ്കിലും ഇത് എൻ്റെ രീതിയിലുള്ള പരിപാടിയാണ്. ഞാൻ അതിനുള്ള സംഭവങ്ങളൊക്കെ അടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി ഉണ്ട്, ഒരു ചെറിയ സവാള ഉണ്ട്, രണ്ട് പച്ചമുളകുണ്ട്, പച്ചമുളക്. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു ചെറിയ പരിപാടിയാണ്. അപ്പോൾ എല്ലാ ചങ്കിനോടും പറയാനുള്ളത് എന്താണ്, സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്കിപ്പോൾ ഒരു 10 റുപ്യ കൊടുത്തിട്ട് സഹായിക്കാനൊന്നും ഇപ്പോൾ ആർക്കും സാധിക്കൂലല്ലോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് കുറച്ച് നേരം കണ്ടാൽ മതി, നിങ്ങളെ ഒഴിവ് സമയത്തൊന്ന് കണ്ടാൽ മതി. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ അങ്ങനെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ചങ്കും ഒന്ന് ഹെൽപ്പ് ചെയ്യുക.
പ്രിയമുള്ള ചങ്കളോട് വീണ്ടും പറയുന്നു, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതുകൂടി ലേശം കൂടി ഉണ്ട്, അതൊന്നും ഇങ്ങനെ വലിച്ചു വിടാം കേട്ടോ. വലുതാക്കിയിട്ട് തന്നെ ഊരുക. പിന്നെ പറ്റുന്നിടത്തോളം നമുക്ക് ചെറുതാക്കാൻ പറ്റിയാൽ ചെറുതാക്കാം. ചെറുതാക്കിയിട്ടില്ല ഇങ്ങനെ കടിക്കും, അതാണ്. അത് ഈ തണ്ട് ഉണ്ടാവുമല്ലോ, ഓരോന്നോരോന്ന് എടുക്കണമെങ്കിൽ വലിയൊരു പണിയാണ്. കഴിവിൻ്റെ പരമാവധി എടുക്കും ചെയ്യും. അപ്പോൾ എല്ലാ ചങ്കിനോടും പറയുന്നു, അപ്പോൾ ഇതാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സംവിധാനങ്ങൾ. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ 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 ഇങ്ങനെ. ഇത് മൂത്തതല്ല, ഇളയതായതുകൊണ്ട് ബാക്കി സാധനം അവിടെ കിടക്കട്ടെ. അപ്പോൾ എല്ലാ ചങ്കിനോടും ഇത്ര ഇല ഉണ്ട് കേട്ടോ. നമുക്ക് നല്ലോണം ഒരു തീറ്റൊക്കെ ഉണ്ട്. ഈ മുരിങ്ങൻ്റെ ഇലൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ കാര്യമല്ലേ? കൊളസ്ട്രോൾ, ഷുഗർ പോലത്തെ കാര്യങ്ങളൊക്കെ വളരെ നോർമലായി ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാധനമാണ്. പഴയ കാലത്ത് ഇതൊക്കെ തിന്നുകൊണ്ടാണ് ആളുകൾ ജീവിച്ചത്. ഇതിന് നല്ല പഴലപുഷ്ടി ഉണ്ടാകും, പാല് വർധന ഉണ്ടാകും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഈ ഇലയിൽ നല്ല ഒരു ഔഷധ ഗുണമുള്ളതാണ് ഈ സാധനം. പൊടിച്ച് ചെറുതേനിൽ ഒരു സ്പൂണ് വീതം രാവിലെ കുടിച്ചാൽ വളരെ നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ നമ്മുടെ കൊളസ്ട്രോള്, BP പോലത്തെ ബ്ലഡ് ഷുഗർ ഒക്കത്തിനും ഒരു നോർമൽ കിട്ടും. അപ്പോൾ എല്ലാ ചങ്കും എന്ത് ചെയ്യുക, കുറച്ചൊക്കെ തിന്നുക, വെള്ളം തിളപ്പിച്ച് കുടിക്കുക, ചായ തിളപ്പിക്കുക, അതേപോലെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇവിടെ ആൾക്കാർ, ഇവിടുത്തെ ആൾക്കാർ ഇത് നിത്യ ഉപയോഗമായി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇവിടെ നിറയെ അതിൻ്റെ ഇലകൾ സ്റ്റോക്കാണ്. ഈ ഡപ്പകളിലൊക്കെ അതിൻ്റെ ഇലകളാണ്, മുരിങ്ങ ഇലയാണ്. ഇതൊക്കെ മുരിങ്ങ ഇലകളാണ്. മുരിങ്ങ ഇലയാണ്, മുരിങ്ങൻ്റെ ഇല ഉണക്കി വെച്ചതാണ്. ഇത് ചായ തിളപ്പിക്കുന്നത് പോലെ തിളപ്പിച്ച് കുടിക്കുന്ന ഒരു സാധനമാണ്, സംവിധാനം. ഇത് ഉണക്കി വെച്ചതാണ്. ഇതൊക്കെ അതാണ് വലിയ വലിയ ഡപ്പകളിൽ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ള ചങ്കളോട് പറയുന്നത് എന്താണ്, വീണ്ടും സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത് തിളപ്പിക്കുന്നത് ഇപ്പോൾ ഉടനെ ആവും. ഇത് ഞാൻ ഇലയെ ഇല എടുത്തിരിക്കുന്നത് ഇപ്പോൾ വെട്ടിയിട്ട് തഴുത്ത് വരുന്നതാണ്. വലിയ പഴക്കമൊന്നുമല്ല, പുതിയ ഇലയാണ്, പെട്ടെന്നാവും. അപ്പോൾ ഇരുന്ന് ഭക്ഷണം കഴിച്ച് പോവാം. എല്ലാവരോടും നന്ദി. അപ്പോൾ പ്രിയമുള്ളവർ, നമ്മൾ ചോറ് റെഡി ആയിട്ടോ. ചോറ് റെഡി ആയിട്ട് വെള്ളം എടുത്തു ഒക്കെ റെഡി. ഇനി നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പോവുകയാണ്. തീ റെഡി. നമ്മളെ ഈ പാത്രം തീയിൽ വെച്ച് സ്വല്പം എണ്ണ ഉള്ളത് ഇതിൽ ഒഴിക്കാൻ പോവാണ്. ജൈത്തൂൻ്റെ എണ്ണയാണ് കേട്ടോ, ഓ ജാസ്തിയാണ്. അപ്പോൾ അതിലേക്ക് സ്വല്പം കടുകുമണി ഇടുകയാണ്. കടുകുമണി പൊട്ടുമ്പോൾ രണ്ട് വറ്റൽമുളക് ഇടും. കടുകിടേണ്ട ആവശ്യമില്ല, ഏതായാലും ഇവിടെ കണ്ടോണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ കടുകിടേണ്ട ആവശ്യമില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, വറ്റൽമുളക് രണ്ടെണ്ണം ഇടുക. അപ്പം അങ്ങനെ വറ്റൽമുളക് പൊട്ടിത്തെറിച്ചിന്. അപ്പോൾ പൊട്ടിത്തെറിച്ചുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ സാധനം പച്ചമുളക് ഉള്ളി ഒക്കെ കഴിക്കാണ്ടിടുക. ഒരു സവാളിൻ്റെ ചെറിയ പീസ്. അപ്പം അതൊന്നിങ്ങനെ ഇളക്കുന്നതിൻ്റെ കൂടെ കൂടിയിട്ട് സ്റ്റീലിൻ്റെ പാത്രമായതുകൊണ്ട് വേഗമാവും. അപ്പോൾ പിന്നെയും പറയുന്നത് സബ്സ്ക്രൈബ് സപ്പോർട്ട് നിങ്ങൾക്ക് എൻ്റെ രീതിയിലാണ് ഇത് കേട്ടോ. മുരിങ്ങ താളിപ്പാണ്. സാധാരണ കടുക്കൊടിക്കലുള്ളൂ. ഞാനിതിൽ സവാളയും ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ തക്കാളി അതിലാണ് ഇട്ടു കേട്ടോ. സവാള, തക്കാളി, ടൊമാറ്റോ എല്ലാം അതിലാണ് ഇട്ടു. ഇനി അതൊന്നും ഇങ്ങനെ വഴണ്ടി വരട്ടെ. ആ വഴണ്ടി വരുമ്പോഴേക്കും ഞാൻ എന്ത് ചെയ്യും, എൻ്റെ മുരിങ്ങ ഇല ഒന്ന് കഴുകിയിട്ട് വെക്കും. മുരിങ്ങ ഇല ഒന്ന് വഴറ്റുട്ടോ. അതാണ് മുരിങ്ങ ഇല ആകെ ഒരു പൊടി ഉണ്ടാവുള്ളൂ ഇതാ അല്ലേ. അപ്പോൾ ഇതൊന്ന് കഴുകി വന്നതാൽ കഞ്ഞിവെള്ളത്തിൽ കഴുകാൻ പാടില്ല, കഞ്ഞിവെള്ളം മാറ്റട്ടെ. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് എന്ത് ചെയ്യുക, ഒരു വട്ടം ഞാൻ കൊമ്പടക്കം കഴുകിയതാണ്. അപ്പോൾ ഒന്നും കൂടി ഞാനൊന്ന് കഴുകട്ടെ. ഒന്ന് ഇളക്കം ചെയ്യട്ടെ. തക്കാളി കുറച്ച് ഉറപ്പ് കൂടിയാണ്. അപ്പോൾ ചങ്കളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ. അപ്പം നമ്മളെ ഇല റെഡിയായി. മുരിങ്ങച്ചപ്പ് ആ അത് റെഡി. വെള്ളമുണ്ടായപ്പോൾ പിന്നെ കുറച്ചായി, വെള്ളം ഒന്ന് പോട്ടെ. അതിലിടയ്ക്ക് ഞാനതൊന്നും കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി ജോയിച്ചിട്ട് ഒരു ഗാർലിക് ഉണ്ടെങ്കിൽ നല്ലതല്ലേ? ഗാർലിക് ഇല്ല, നോക്കിയില്ല.
അപ്പോൾ ഒരു വിധം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ മുരിങ്ങയില വെള്ളമില്ലാതെ ഇടണം. മുരിങ്ങയില ഒന്ന് വഴറ്റണം, അതിന്റെ പച്ചച്ചോയ അങ്ങോട്ട് പോകണം. പിന്നെ നമ്മൾ കഞ്ഞി വെള്ളം ഒഴിക്കണേ. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ ചെയ്യലെന്ന് നോക്കണം. മുരിങ്ങയില വെണ്ണയിലൊന്നിട്ട് വാട്ടണം. ഇപ്പം ഞാൻ ഉള്ളിയോടെ ഒപ്പാണ് നമ്മൾ സവാളയൊക്കെ ഇട്ടപ്പോൾ കടുകൊക്കെ ഇട്ടപ്പോൾ അതിന്റെ കൂടെ പച്ചമുളകൊക്കെ ഇട്ടിട്ടോ അതിന്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യണേ, വെള്ളം ഒഴിക്കുന്നതിന്റെ മുമ്പ് മുരിങ്ങയില ഒന്ന് വഴറ്റും. ആ എണ്ണയിലൊന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കും. അതിന്റെ പച്ചമണമൊക്കെ പോകും. അപ്പോൾ അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. അപ്പോൾ ഇതിനുള്ള മൂടി കാണാനില്ലാത്തത് കൊണ്ട് പറയുന്നത്. ചോറ് റെഡിയായി. അപ്പോൾ അതിന്റെ മൂടി കിട്ടിപ്പോയി. അപ്പം ഇങ്ങനെ വെച്ചാൽ ആവി താഴേക്കും പോകും മേലക്കും പോകും. അപ്പം എന്താകും പ്രിയമുള്ള ചങ്കളെ? അപ്പോൾ ഏറെക്കുറെ റെഡി. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ഇതാ നമ്മളെടുത്ത് വെച്ച മുരിങ്ങയില അതിലിടാൻ പോകണം കേട്ടോ. മുരിങ്ങയില എന്ന് പറഞ്ഞാലിപ്പോൾ നല്ലോണം ഉണ്ട് കേട്ടോ, നല്ലോണം ഒരു പൊടിയുണ്ട്. അത് ഞാൻ ഇതിന്റെ ഉള്ളിൽ ഇട്ടിട്ടൊന്ന് ഇങ്ങനെ വഴറ്റാം. അങ്ങനെ നിങ്ങളാരും ചെയ്യാറുണ്ടെങ്കിൽ അത് പറയണം കേട്ടോ, കമൻറ്റ് ഇട്ടാൽ മതിയേ. മുരിങ്ങയില ഒന്ന് ഇങ്ങനെ വഴറ്റാം. അപ്പോൾ മുരിങ്ങന്റെ കോലൊക്കെ ഉണ്ട് ഇതിന്. ആ ഒരു മിനിറ്റ് ഫോണും വന്നു. هلا ابو سعد.
سلام.
ها
هذا
ها
شوف باكستاني.
ها
جبت له لي.
ها
عشان هو خزان، بيقول ما في خزان، يركب هو
خلاص انا اشوف الحين. ها متى يجي هو؟
ما في الشمع عادي، ممكن يجي اليوم بكره بعد بكره، بس ايش ابغى انا؟
ها
ابغى اجيب له لي سوا سوا لي يروح عندنا خزان انت.
ها. ها
هو يسبح انا
ها ها طيب.
لي زراعي.
آه.
توصل له هذا هناك. ما في لازم خزان، خزان هناك.
اوكي اوكي اوكي. هو موجود اليوم؟
ممكن ما يجي، انا بكلمه.
ها
يقول
اوكي اوكي اوكي.
وكلام خزان، خزان ما هو بلازم، خلاص يجي لي على طول، سوا سوا هناك عندنا انت.
طيب طيب يلا خلاص، اليوم ما في، بكره اللي موجود ان شاء الله.
خلاص زين.
اليوم هذا باقي انا اجيبه هنا من مكان ثاني. خلاص؟
لا ما مشكلة، بكره عادي.
ايوه اوكي اوكي، ما مشكلة. يلا سلام.
അപ്പോൾ എന്തോ പറഞ്ഞു വെച്ചാൽ ഓൻ്റെ കക്കൂസിക്ക് വെള്ളമില്ല. അപ്പോൾ ഓൻ്റെ കക്കൂസിലേക്ക് വെള്ളം ഞാൻ ഉണ്ടാക്കണം. അപ്പം അതിന് ലൈ ഇല്ല, ലൈ വാങ്ങണം, മസൂറ വാങ്ങണം, പൈപ്പ് വാങ്ങണം. അപ്പം നമ്മളെ മുരിങ്ങ ഇല തോരൻ മാതിരിയായിട്ടോ വൈൻഡ് വന്നു. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല വൃത്തിയായി. ഇനി ഇതിന് വെള്ളം ആവശ്യം എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ കറി മാതിരി ഉപയോഗിക്കണ്ടേ വെച്ചിട്ടാണ്. അപ്പം അതിലേക്ക് നമ്മൾ ലേശം കഞ്ഞിവെള്ളം ഒഴിക്കാൻ പോകണം. അപ്പോൾ പ്രിയമുള്ള ചങ്കളോട് പറയുന്നു, നമ്മളെ വീഡിയോ ഏറെക്കുറെ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളെന്ത് ചെയ്യുക, സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാ ചങ്കിനോടും ചങ്കാണ്. കിരികിരി വെള്ളമാണ് കേട്ടോ, കഞ്ഞിൻ്റെ വെള്ളമാണ് കേട്ടോ. ഇപ്പം ചോറ് വെച്ചതാണ്. ആ അത് മതി, നമുക്കൊരു നേരത്തിന് മതി. അയ്യ ഇത് മതി. ഇനി ഇതിൽ ഉപ്പിട്ടില്ല അല്ലേ? ഉപ്പിഞ്ഞിട്ടാലും മതി. ഇനി ഒന്ന് തിളക്കണതേ, ഉപ്പിടണം. ഇനി തിളക്കുമ്പോൾ കുറയണ്ട. അപ്പോൾ ലേശം ചോറില്ലേ. അപ്പോൾ എന്താ ചെയ്യണേ, ഇതാ ഉപ്പിടാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മളെ കൂട്ടാൻ്റെ പരിപാടി കഴിഞ്ഞു. ഈ കൂട്ടാൻ ഹൈലൈറ്റ് കൂട്ടാനാണ് എൻ്റെ രീതിയിലാണ്. ഞാൻ ഉള്ളി വാട്ടി, തക്കാളി വാട്ടി, പച്ചമുളകിട്ടു, കടുകിട്ടു. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ചതിൻ്റെ ശേഷമാണ് ഇതൊക്കെ ചെയ്തത്. കടുകാദ്യം, പച്ചമുളക്, വെറ്റമുളക്, അല്ല വെറ്റൽമുളക് കഴിഞ്ഞിട്ടാണ് പിന്നെ സവാള ഇട്ടു, ലേശം തക്കാളി ഇട്ടു, പച്ചമുളക് ഇട്ടു. എല്ലാം കഴിഞ്ഞതിന് ശേഷം മുരിങ്ങയില ഞാൻ ഇതിലിട്ട് വാട്ടിയതിൻ്റെ ശേഷമാണ് കഞ്ഞിവെള്ളം ഒഴിച്ചത്. എല്ലാത്തിൻ്റെയും ലാസ്റ്റാണ് ഞാനിപ്പോൾ ഉപ്പിടാൻ പോകുന്നത്. ഉപ്പ് പിന്നെ നോക്കാം. അപ്പോൾ എല്ലാവരോടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു കൊടുക്കുക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളിപ്പോൾ ഞാനൊരു 500 ചോദിച്ചാൽ നിങ്ങൾ തരില്ലല്ലോ, നിങ്ങളെൻ്റെ വീഡിയോ ഒന്ന് കണ്ടാൽ മാത്രം മതി എന്നാണ് നിങ്ങളോട് പറയുന്നത്. പ്രയാസം ബുദ്ധിമുട്ടുമുള്ള പ്രവാസ ലോകത്ത് നിന്ന് നമ്മൾ നിങ്ങളോട് പറഞ്ഞത് എത്ര മാത്രമേ ഉള്ളൂ. ഒന്നും നിങ്ങൾ ചെയ്യേണ്ട, വീഡിയോ ഒന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എല്ലാവരോടും ബായ്. അടുത്തൊരു വീഡിയോയുമായി വരും വരെ നിങ്ങളോട് ബായ് പറഞ്ഞുകൊണ്ട് ബൈ. മാഷാ അല്ലാഹ്.